Bigg Boss Malayalam season 7-ന്റെ ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിലെ മൂന്നാമത്തെ പ്രൊമോ. ആ പ്രൊമോ പക്ഷേ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആ വീട്ടിലേക്ക് കയറ്റിവിടാൻ വേണ്ടി പോവുകയാണ്. വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറയുമ്പോൾ ഒരു റോബോട്ടാണ് കേട്ടോ, ഒരു റോബോട്ടാണ്. ഇതാ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന റോബോട്ടിനെയാണ് ആ വീട്ടിലേക്ക് കയറ്റിവിടാൻ വേണ്ടി പോകുന്നത്. സീസൺ 7 എന്ന് പറയുന്നത് വെറൈറ്റി ആയിരിക്കും എന്നുള്ളത് ഈ ഒറ്റ പ്രൊമോട് കൂടി മനസ്സിലാവും. ഇനി എന്തൊക്കെയാണ് അവിടെ കാണാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം ഒരു റോബോട്ടിനെയാണ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ആ വീട്ടിലേക്ക് കയറ്റിവിടാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇത് അവിടെ ചെയ്യുന്നത്, എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ ആക്ടിവിറ്റീസ് എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ, അതായത് ഇന്ന് മുതലുള്ള എപ്പിസോഡുകളിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. തികച്ചും വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് ഒരിക്കലും നമ്മളോ അല്ലെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ആളുകളോ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു വൈൽഡ് കാർഡ് എൻട്രി കേട്ടോ.